നമസ്കാരം, ഞാൻ Dr. Ramakrishnan, consultant paediatric surgeon, Starcare Hospital, Kozhikode. ഇന്ന് ഞാൻ കുട്ടികളുടെ വൃഷ്ണവീക്കം അല്ലെങ്കിൽ മണിവീക്കത്തിനെ പറ്റി സംസാരിക്കുന്നതാണ്. ചെറിയ കുട്ടികളിൽ കാണുന്ന വൃഷ്ണവീക്കം അത് സാധാരണഗതിക്ക് ഈ മണികളുടെ ചുറ്റും അല്ലെങ്കിൽ വൃഷ്ണത്തിന് ചുറ്റും നീര് കെട്ടിക്കിടക്കുന്നതാണ്. ഇതിന് കാരണം കുട്ടികളുടെ മണി സാധാരണഗതിക്ക് വയറിനുള്ളിലുണ്ടായിട്ട് താഴെ ഇറങ്ങി സഞ്ചിയിലെത്തുന്നതാണ്. ആ വരുന്ന വഴി പൂർണ്ണമായിട്ട് അടങ്ങിയിട്ടില്ലെങ്കിൽ അതിന് ചുറ്റും നീര് കെട്ടിക്കിടക്കുന്ന സാധ്യതയുണ്ട്. ഇത് ഒരു 2-2.5 വയസ്സാകുമ്പോഴേക്കും യൂഷ്വലി വലിഞ്ഞ് പോയി കംപ്ലീറ്റ് നോർമലാകുന്നതായിരിക്കും. പക്ഷേ ചില കുട്ടികളിൽ ഇത് മാറില്ല. അങ്ങനെയാണെങ്കിൽ നമ്മളൊരു 2.5-3 വയസ്സാകുമ്പോൾ ചെറിയൊരു സർജറി ചെയ്ത് ആ നീര് മാറ്റുന്നതായിരുന്നു. രണ്ടാമത്തെ ഒരു കണ്ടീഷൻ, മണിയിൽ ചുറ്റും നീര് വരുന്നത്, അത് കുറച്ചുകൂടി എമർജൻസി ആയിട്ട് കാണുന്നു. പറഞ്ഞാൽ അക്യൂട്ടായിട്ട് കുട്ടികൾ പെട്ടെന്ന് സഡനായിട്ട് നിങ്ങളുടെ അടുത്ത് വേദനയായിട്ടോ അല്ലെങ്കിൽ മണിയിൽ വീക്കമായിട്ടോ വരുന്നതായിരിക്കും. ഇതിന് രണ്ട് കാരണങ്ങളാണ് ഉണ്ടാവാറുള്ളത്. ഒന്ന്, മണിക്ക് ഇൻഫെക്ഷൻ വരിക. രണ്ടാമത്തത് മണി പിരിഞ്ഞു പോവുക അല്ലെങ്കിൽ വൃഷ്ണം പിരിഞ്ഞു പോവുക. ഇത് എമർജൻസിയായി നിങ്ങൾ ഡോക്ടറെ കാണിച്ച് ഒരു അൾട്രാസൗണ്ട് സ്കാൻ ചെയ്യുന്നതായിരിക്കും. സ്കാനിങ്ങിൽ ഇൻഫെക്ഷൻ ആണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ആൻറ്റിബയോട്ടിക് കൊടുത്ത് നോക്കാം. അതല്ല, മണി പിരിഞ്ഞിരിക്കുകയാണെങ്കിൽ എമർജൻസി ആയിട്ട് സർജറി ചെയ്ത് അത് മണിയുടെ പിരിച്ചൽ മാറ്റേണ്ടി വരുന്നതായിരിക്കും. ഒരു 6 മണിക്കൂറിനുള്ളിൽ സർജറി ചെയ്തിട്ടില്ലെങ്കിൽ പൂർണ്ണമായി നശിക്കാനും മണി എടുത്ത് കളയേണ്ടി വരാനും സാധ്യതയുണ്ട്.